dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് 90 ലക്ഷത്തിലധികം റേഷൻ കാർഡുകളാണുള്ളത്. റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ മാത്രമല്ല, വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും വിവിധ സർക്കാർ സേവനങ്ങൾ ലഭിക്കുവാനുമൊക്കെ റേഷൻ കാർഡ് ഒരു തിരിച്ചറിയൽ രേഖയായി സമർപ്പിക്കേണ്ടി വരാറുണ്ട്. അതുപോലുള്ള പല അവസരങ്ങളിലും പലർക്കും റേഷൻ കാർഡിലെ പേര് അല്ലെങ്കിൽ വിലാസത്തിലുള്ള തെറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ ആധാർ കാർഡിലെ പേരുമായുള്ള വ്യത്യാസം കൊണ്ട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. ഏറ്റവും അവസാനം മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകാരുടെ eKYC updation mustering നടന്നപ്പോൾ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് പലരുടെയും മസ്റ്ററിംഗ് ഉദ്യോഗസ്ഥർ റദ്ദാക്കിയിരുന്നു. റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകൾ ഒരുപോലെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ റേഷൻ കാർഡിലെ നിങ്ങളുടെ പേര്, ഇനീഷ്യൽ, മേൽവിലാസം, കാർഡ് ഉടമയുമായുള്ള അംഗങ്ങളുടെ ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ, LPG gas connection തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്തുവാനായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തെളിമ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾക്ക് മുന്നിൽ താഴിട്ട് പൂട്ടി സ്ഥാപിക്കുന്ന ഡ്രോപ്പ് ബോക്സിൽ തെറ്റുതിരുത്തുന്നതിനുള്ള അപേക്ഷകളും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പരാതികളും ഇടാവുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളിൽ കാർഡിലെ തെറ്റുകൾ കാരണം മസ്റ്ററിംഗ് നിരസിക്കപ്പെട്ടവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തി കാർഡിലെ തെറ്റുകൾ മാറ്റാവുന്നതാണ്. കാർഡിലെ തെറ്റുകൾ തിരുത്തിയാൽ ഇവർക്ക് വീണ്ടും മസ്റ്ററിംഗ് നടത്താനാകും. എന്നാൽ റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വരുമാനം, വാഹനങ്ങളുടെ വിവരം, വീടിന്റെ വിസ്തീർണം തുടങ്ങിയവയിൽ മാറ്റം വരുത്തുവാനുള്ള അപേക്ഷകൾ ഈ തെളിമ പദ്ധതിയുടെ ഭാഗമായി സ്വീകരിക്കില്ല. ഇത്തരം അപേക്ഷകൾ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ, സിറ്റിസൺ ലോഗിൻ മുഖേന മുൻപെന്ന പോലെ ഭക്ഷ്യവകുപ്പിന്റെ പോർട്ടലിൽ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കൂ. റേഷൻ വിതരണത്തിലെ പ്രശ്നങ്ങൾ, ഗുണനിലവാരം, അളവ്, റേഷൻ കടക്കാരുടെ പെരുമാറ്റം എന്നിവ സംബന്ധിച്ച പരാതികളും തെളിമ ബോക്സിൽ ഇടാവുന്നതാണ്. റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ആധാർ നമ്പറുകളും ഇതിലൂടെ ചേർക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം, അനർഹമായി കൈവശം വച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകളായ AAY മഞ്ഞ, PHH pink കാർഡുകളെ പറ്റിയുള്ള വിവരങ്ങളും രഹസ്യമായി തെളിമ പദ്ധതിയിലൂടെ ഭക്ഷ്യവകുപ്പിനെ അറിയിക്കാം. വിവരം നൽകിയവരെക്കുറിച്ചുള്ള യാതൊരുവിധ വിവരങ്ങളും ഭക്ഷ്യവകുപ്പ് പുറത്തുവിടുന്നതല്ല. വിവരം നൽകുന്ന വ്യക്തിയുടെ പേരെഴുതണമെന്നും നിർബന്ധമില്ല. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്തി ഒഴിവാക്കിയതിന് ശേഷമാണ് മുൻഗണനാ കാർഡിന് അപേക്ഷിച്ചിരിക്കുന്ന നീല, വെള്ള കാർഡുകളിലെ അർഹരായവർക്ക് മുൻഗണനാ കാർഡുകൾ ഒഴിവിന്റെ എണ്ണമനുസരിച്ച് നൽകുന്നത്. അനർഹരെ പറ്റിയുള്ള വിവരം ലഭിച്ചാൽ വീടുകളിലെത്തിയും ഉദ്യോഗസ്ഥരുടെ പരിശോധനയുണ്ടാകും. അനർഹരുടെ കയ്യിൽ നിന്ന് മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുകയും അവർ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ കമ്പോള വില പിഴയായി ഈടാക്കുകയും അവരെ വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. നേരത്തെ മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തിയതിലൂടെ ഒട്ടേറെ അനർഹരെ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ആ ഒഴിവുകളോടൊപ്പം ഇപ്പോൾ തെളിമയിലൂടെ ലഭിക്കുന്ന അനർഹരെ പറ്റിയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന പരിശോധനകളിലൂടെയും ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് താമസിയാതെ തന്നെ നീല, വെള്ള കാർഡുകാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നതായിരിക്കും. തുടർന്ന് യോഗ്യതാ മാനദണ്ഡങ്ങളനുസരിച്ച് മുൻഗണനാ കാർഡുകൾ നൽകും. കാർഡ് തരം മാറ്റത്തിനുള്ള അപേക്ഷ ക്ഷണിക്കുമ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.